കുരിശിന്റെ വഴിയെ ധ്യാനിക്കുമ്പോൾ ഈ അമ്മയും മകനും കണ്ടുമുട്ടുന്ന സ്ഥലങ്ങളൊക്കെ നമ്മുടെ കണ്ണ് നനയ്ക്കുന്നതാണ്. ഏതൊരു അപ്പന്റെയും അമ്മയുടെയും അവസാനത്തെ ആഗ്രഹമാണ് മക്കളുടെ മടിയിൽ കിടന്ന് മരിക്കണമെന്നുള്ളത്. എന്നാൽ അതിനും ഭാഗ്യം ലഭിക്കാത്തൊരമ്മ, മുപ്പത്തിമൂന്ന് വയസ്സുള്ള തന്റെ മകന്റെ മൃതദേഹം എടുത്ത് മടിയിൽ കിടത്തുന്ന അമ്മയെയാണ് നമ്മൾ പതിമൂന്നാം സ്ഥലത്ത് കണ്ടുമുട്ടുന്നത്. എന്നിട്ടും തളരാത്ത ഒരമ്മ. കുരിശുയാത്രയിലുടനീളം ഈശോയ്ക്ക് അറിയാമായിരുന്നു തന്റെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ തന്നെ ഉപേക്ഷിച്ചു പോകും, എന്നാലും പ്രാർത്ഥനയോടുകൂടി തന്റെ അമ്മ ഒപ്പമുണ്ടാകുമെന്ന്. ഒരുപക്ഷെ മക്കളും അമ്മയും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം പ്രാർത്ഥനയാണെന്നും ആരൊക്കെ ഉപേക്ഷിച്ചാലും തള്ളിപ്പറഞ്ഞാലും അമ്മമാരൊരിക്കലും മക്കളെ തള്ളിപ്പറയാതെ കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടവരാണെന്നുമുള്ള ഒരു ഉത്ബോധം കൂടി ഈ പതിമൂന്നാം സ്ഥലം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. മൂന്ന് ദിവസം ഈശോയെ കാണാതെ അന്വേഷിച്ചിട്ട് മൂന്നാമത്തെ ദിവസം ദേവാലയത്തിൽ വെച്ച് കണ്ടുമുട്ടുന്ന ആ സന്ദർഭത്തിൽ അമ്മ അനുഭവിക്കുന്ന സന്തോഷം, അതേ സന്തോഷം തന്നെ ഈ അമ്മയുടെ മടിയിൽ നിന്നും മൃതദേഹം കല്ലറയിൽ സംസ്കരിച്ചതിന് മൂന്നാം നാൾ അപ്പുറം ഈശോ ഉയർത്തെഴുന്നേൽക്കുകയും തന്റെ അമ്മയെ കാണാനായിട്ട് ശിഷ്യന്മാരോടൊപ്പമായിരിക്കുന്ന അമ്മയുടെ അടുത്തേക്ക് പോകുന്ന സ്നേഹം. പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധ അമ്മയും ഈശോയും തമ്മിലുള്ള സ്നേഹം അത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ അമ്മമാരുടെയും അപ്പന്മാരുടെയും പ്രാർത്ഥനയാണ് ഓരോ മക്കളെയും തങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുന്നത് എന്നൊരു ചിന്ത കൂടി പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് മക്കൾക്ക് വേണ്ടി എന്നും പ്രാർത്ഥിക്കുന്നവരാവാം മക്കളുടെ രക്ഷയിൽ എത്തുവോളം.